എന്ന് പറയാൻ നമുക്കിപ്പോൾ ഒരു മെച്ചൂർ സൈസ് പ്ലാന്റ് അടുത്ത് വരുന്ന പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകളൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കൊരു നൂറ്റമ്പത് രൂപ മുതൽ ഒരു നൂറ്റി ആ അതായത് ഒരു കളറിനനുസരിച്ച് ഒരു നൂറ്റമ്പത് രൂപ മുതൽ ഒരു നൂറ്റി എഴുപത്തഞ്ച് രൂപ റേറ്റ് വരെ നമുക്ക് പോകുന്നതാണ്.
Okay okay start
കാരണം ഈ ഒരു പ്ലാന്റുകളും ഈ ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ എന്ന് പറയുമ്പോൾ ഒരു നൂറ്റമ്പത് രൂപ റേറ്റ് പല പ്ലാന്റുകളൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇരുന്നൂറ് രൂപ ആ ഒരു റേറ്റിൽ വരുന്നത്.
okay okay ആ റേറ്റിലേക്ക് ആ റേഞ്ചിലൊക്കെ കിട്ടും അല്ലേ?
വെച്ചാൽ ഇത് നല്ല കളറുകളാണ്.
ഓക്കെ ഓക്കെ ഇത് ഫ്ലവർ ചെയ്യാത്തൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ, അതിപ്പോൾ ക്ലൈമറ്റിൻ്റെ ആയിരിക്കും.
ആ ഫ്ല അല്ല ഫ്ലവർ ആ ഇപ്പോഴത്തെ ക്ലൈമറ്റ് കാര്യം ഈ ഇരിക്കുന്ന പ്ലാന്റുകളിൽ ഒരു പ്ലാന്റുകളും ഫ്ലവറിങ് സ്റ്റേജ് ആകാത്ത പ്ലാന്റുകളല്ല.
ഓക്കെ ഓക്കെ ഇത് ഇവിടെ നമുക്ക് ബഡ്സൊക്കെ വന്നിട്ടുണ്ട് അത്യാവശ്യം വ്യത്യാസങ്ങളുണ്ട്.
ആ ഇപ്പോഴാണ് ആ വ്യത്യാസമാണ്.
ഓക്കെ
അപ്പൊ അതിനനുസരിച്ചാണ് ഓരോ പ്ലാന്റുകളുടെയും ഇപ്പൊ ഇത് കണ്ടോ, ഇത് ഇതെല്ലാം ബഡായിട്ടുള്ള ഹോയകളാണ്.
ഓ ഇതിൻ്റെ പേരെന്തോ?
വിരിയാ വിരിയാ ഇതിന്റെ ഇത് കാർലോസ പിങ്ക് എന്ന് പറയും.
Okay okay okay
ആ പിന്നെ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇന്നലെ ഇത് കണ്ടോ, ഇതിപ്പോ നമ്മൾ അതിന്റെ
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് ആലപ്പുഴ ജില്ലയിലെ വണ്ടാനത്തുള്ള SIYAD ബ്രോയുടെ ഒരു പൂന്തോട്ടത്തിലാണ്. പുള്ളി ടെറസിന് മുകളിലായിട്ടാണ് ഈ ഒരു സെറ്റപ്പ് ഒരുക്കിയിരിക്കുന്നത്. മെയിനായിട്ട് പുള്ളി ചെയ്യുന്നത് അഡീനിയം, ഹോയ, ഓർക്കിഡ്, ഇത്രയും ഐറ്റംസ് ആണ് പുള്ളി ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചകളും വിശേഷങ്ങളും സിയാദിന്റെ കൃഷി രീതിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവൻ കാണുക. ഇവിടുത്തെ വില വിവരവും കാര്യങ്ങളും ചെടികളുടെ പരിചരണ രീതിയും എല്ലാം SIYAD നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമസ്കാരം, എൻ്റെ പേര് SIYAD. എന്നെ പോലെ ഞാൻ ആലപ്പുഴ ജില്ലയിലെ വണ്ടാനം ഹോസ്പിറ്റലിനടുത്താണ് എൻ്റെ വീട്. ഞാൻ എന്നെ പോലെ ഓർക്കിഡ്, ഹോയ അങ്ങനെ കുറേ ചെടികൾ കൃഷി ചെയ്യുന്നുണ്ട്.
ഇപ്പം നിലവിൽ നമുക്കുള്ള ഐറ്റംസ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന ഐറ്റംസ് ഏതൊക്കെ ഇവിടെ ഉള്ളത്?
നമ്മളിപ്പം മെയിനായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് പ്ലാന്റുകളാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അഡീനിയം, ഒന്ന് അഡീനിയം നമുക്കൊരു ഇരുന്നൂറ് വെറൈറ്റിന് മുകളിലുണ്ട് മേളിലുണ്ട്.
ഓക്കെ ഓക്കെ അടീനി എത്ര വെറൈറ്റി ഉണ്ടാവും? ഇരുന്നൂറ് വെറൈറ്റി ഉണ്ട്. ഓക്കെ, ഓർക്കിഡ് ആണെങ്കിലോ?
അതിനകത്ത് ഓർക്കിഡ് ആണെങ്കിലും നമുക്കൊരു എഴുപത് മുതൽ ഒരു വെച്ചാൽ പല വെറൈറ്റികളുണ്ട്. ഡെൻഡ്രോബിയം വെറൈറ്റികൾ ഒരു എഴുപത് വെറൈറ്റികളും മറ്റുള്ള ഫെലനോപ്സ് പോലുള്ള വെറൈറ്റികൾ ഒരു മുപ്പത് വെറൈറ്റിന് മേളിൽ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട് ഉണ്ട്. ഹോയ ആണെങ്കിലോ?
ഇപ്പോൾ ഓൾറെഡി ഹോയാണെങ്കിൽ ഇരുന്നൂറ് വെറൈറ്റിന് മേളിലുണ്ട്. പക്ഷെ നമുക്ക് സ്ഥലപരിമിതിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു രീതിയിലേ ക്രമീകരിച്ചിട്ടുള്ളൂ നമ്മൾ.
പൊന്ന് ബ്രോ, ഇതിൽ കൂടുതൽ പറ്റൂല. കാരണം ഇത്രയുള്ളൊരു സ്ഥലപരിമിതിയിൽ വന്നിട്ട് കണ്ടില്ലേ, ഇപ്പൊ തന്നെ ഇവിടെ പ്ലാന്റ് ആണ്, മൊത്തം പ്ലാന്റ് ആണ്, ഇവിടെ നിൽക്കാൻ പറ്റില്ല. കണ്ടില്ലേ, ഇപ്പൊ നമുക്ക് അടീനി ആണെങ്കിൽ ഒരു സെന്റർ നടുഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സൈഡിലാണെങ്കിലും ഓർക്കിഡ് ആണ്. ഈ സൈഡിൽ ഫ്ലവർ ചെയ്ത ഓർക്കിഡ് ഉണ്ട്, ഫ്ലവർ ചെയ്യാത്ത ഓർക്കിഡ് ഉണ്ട്. ഇവിടെ ഹോയയുടെ ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ലെയർ ഇതിൽ കൂടുതലൊക്കെ ചെയ്യാൻ പറ്റുമോ നമുക്ക്? ഇത്രയൊക്കെ മാക്സിമം ഒരാൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ളത് ഇപ്പോ SIYAD ചെയ്തിട്ടുണ്ട് ഇവിടെ ഇപ്പോൾ. SIYAD ബ്രോ, അപ്പൊ നമുക്ക് എന്നാ ഇവിടുത്തെ പ്ലാന്റുകളൊക്കെ ഒന്നായിട്ട് പരിചയപ്പെട്ട് അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാലോ?
ഓക്കെ, നമ്മളിപ്പം കൂടുതലായിട്ടും ഡെൻഡ്രോബിയത്തിന്റെ പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെൻഡ്രോബിയത്തിന്റെ നമുക്കൊരു നോർമലി ഒരു നൂറ് രൂപ റേറ്റ് മുതൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ റേറ്റ് വരെയുള്ള പ്ലാന്റുകൾ നമുക്കിപ്പോൾ ഉണ്ട്.
ഓക്കെ ഓക്കെ
കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ഒരു നോർമലി കൊടുക്കാവുന്ന ഒരു റേറ്റിനാണ് നമ്മളിപ്പോൾ പ്ലാന്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഇപ്പം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റ് സ്റ്റാർട്ടിങ് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു മെച്ചൂർ സൈസ് പ്ലാന്റ് അടുത്ത് വരുന്ന പ്ലാന്റുകളാണ്.
ശരി ശരി. സ്റ്റാർട്ടിങ് വരുന്ന ഏതാണ് SIYAD? ഇതാണോ ഈ ഒരു
ഈ പ്ലാന്റുകളൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കൊരു നൂറ്റമ്പത് രൂപ മുതൽ ഒരു നൂറ്റി ആ അതായത് ഒരു കളറിനനുസരിച്ച് ഒരു നൂറ്റമ്പത് രൂപ മുതൽ ഒരു നൂറ്റി എഴുപത്തഞ്ച് രൂപ റേറ്റ് വരെ നമുക്ക് പോകുന്നതാണ്.
ഓക്കെ ഓക്കെ സ്റ്റാർട്ട്.
കാരണം ഈ ഒരു പ്ലാന്റുകളും ഈ ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ എന്ന് പറയുമ്പോൾ ഒരു നൂറ്റമ്പത് രൂപ റേറ്റ് ആ റേറ്റിലൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ, ആ റേറ്റിലൊക്കെ വരുന്നതാണല്ലേ?
ആ മെച്ചൂറായ പ്ലാന്റുകളാണ്.
മെച്ചൂർഡായ പ്ലാന്റ് ആണല്ലേ? ഓക്കെ ഓക്കെ
അത് ഫ്ലവറിങ് സ്റ്റേജ് ആകുന്ന പ്ലാന്റുകളാണ്. ഇപ്പം ഇതാണെങ്കിൽ പോലും ഇതെല്ലാം ഫ്ലവറിങ് സ്റ്റേജ് ആയ പ്ലാന്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ നൂറ്റമ്പത് രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ ഇതൊക്കെ നൂറ്റൻപത് രൂപ റേഞ്ച് ഉള്ളൂ അല്ലേ?
പിന്നെ ഇതിനകത്ത് തന്നെ ചില കളർ വേരിയേഷൻസിന് മാത്രമേ ഉള്ളൂ നമുക്ക് റേറ്റ് കൂടുതൽ. അപ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ ഇതിൽ ഇച്ചിരി കൂടെ ചെറിയ സീഡ്ലിങ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കെന്ന് പറയാൻ നമുക്കൊരു നൂ നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ ആ ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ നമുക്ക് പറ്റുന്നതാണ്.
ഓക്കെ, ആ റേഞ്ചിലൊക്കെ കൊടുക്കാം അല്ലേ?
ചിലപ്പോൾ ഇത് പല വലിപ്പത്തിനും ഒക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റെതായ രീതിയിലുള്ള വില വ്യത്യാസങ്ങൾ വരും എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കളറിൻ്റെ കുറച്ച് വ്യത്യാസങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കളറുകൾക്ക് കുറച്ച് കോമൺ കളറുകൾ അല്ലാത്ത കളറുകൾക്ക് ഇച്ചിരി റേറ്റ് കൂടുതലായിരിക്കും.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് അവൈലബിലിറ്റി അനുസരിച്ച് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം.
അവൈലബിലിറ്റി അനുസരിച്ച് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. നമുക്ക് ഏത് നമ്മൾ പുറത്ത് എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ വെച്ചാൽ ഇന്ത്യക്ക് വെളിയിലാണെങ്കിൽ പോലും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് പ്ലാന്റുകൾ.
ഓക്കെ, അയച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ,
ആ നമുക്കൊരു കുഴപ്പമില്ലാതെ നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കും. നമുക്ക് ഇപ്പോൾ എന്താ പറയുന്നത്, ഇത് അയച്ചു കൊടുക്കുന്നത് ഉള്ള ഒരു പർപ്പസ് മാത്രമല്ല, നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് നല്ല രീതിയിലാണ് കസ്റ്റമറിനോട് നമ്മൾ ഡീൽ ചെയ്തിട്ടുള്ളൂ. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെയും ഇതൊരു പർപ്പസായിട്ട് കൊണ്ടുപോകേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ, നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ നല്ല സർവീസ് ആണെങ്കിൽ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സ് അന്വേഷിച്ച് വരും.
ആ അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പം ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്ലാന്റുകൾ കൊടുക്കുക എന്നുള്ള ഒരു പർപ്പസേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ ഒരു പർപ്പസ് നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് ഈ ഒരു കാലയളവിലൊക്കെ.
ഓക്കെ ഓക്കെ
പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം പ്ലാന്റുകൾ മുമ്പത്തെ പോലെ നമുക്ക് അത്ര അവൈലബിൾ ആയിട്ട് കിട്ടത്തില്ല.
ഓക്കെ
അപ്പൊ അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തിനുകൊണ്ട് നമുക്കുള്ള പ്ലാന്റുകൾ നമുക്കൊരു റീസണബിൾ പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വലിയൊരു
ഓക്കെ ഓക്കെ നമ്മളിപ്പോൾ ഈ ഇവിടെ ഇരിക്കുന്നതാണല്ലോ, ഇപ്പൊ നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകളല്ലേ ഇരിക്കുന്നത് മൊത്തം?
ആ പ്ലാന്റുകളാണ്. ഇതെല്ലാം സെയിലുള്ള പ്ലാന്റുകളാണ്.
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. ഇതൊക്കെ അത്യാവശ്യം നല്ല മെച്ചൂർഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണല്ലോ.
ആ ഇച്ചിരി മെച്ചൂർഡായ പ്ലാന്റുകളാണ്.
അപ്പൊ ഈ ഒരു കളക്ഷനാണ് ഏകദേശം ഓർക്കിഡ് ഡെൻഡ്രോബിയത്തിന്റെ വിഭാഗത്തിൽ വരുന്നത് അല്ലേ?
ആ അത് തന്നെ.
ഓക്കെ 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 പിന്നെ അതിൽ മുകളിൽ കുറച്ച് ഫ്ലവർ ചെയ്തിട്ടുണ്ടെന്നല്ലേ?
ആ ഫ്ലവർ ചെയ്ത പ്ലാന്റുകളുണ്ട്. അത് ഫെലനോപ്സുകളും ഡെൻഡ്രോബിയങ്ങളും ഒക്കെ ഉണ്ട്.
ഓക്കെ, അതൊന്ന് കണ്ടാലോ നമുക്കൊന്ന്.
ഇത് ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മദർ പ്ലാന്റുകളുടെ ഒരു ഇതിലുള്ള പ്ലാന്റുകളാണ്. നമുക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്ലാന്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ ഒരു പർപ്പസ് എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ നിന്നുള്ള കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ ഇട്ടിരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ ആ
കാരണം വെച്ചാൽ നമുക്കിപ്പോൾ ഒരു പ്ലാന്റ് നമ്മുടെ പ്ലാന്റ് ആണ് എന്ന് പറഞ്ഞ് കാണിക്കാൻ നമുക്ക് പറ്റുന്ന കുറച്ച് പ്ലാന്റുകൾ നമ്മൾ നിർത്തിയാൽ മാത്രമേ ഉള്ളൂ. നമുക്കൊരു ഓൺലൈൻ സെയിലിന് അല്ല, ഒരിക്കലും ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റുകളല്ല.
ഓക്കെ ഓക്കെ ഇതൊക്കെ ആരെങ്കിലും ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ?
കാര്യം വെച്ചാൽ നമ്മളിപ്പം ഒരു പ്ലാന്റ് നമ്മുടേതായ കളക്ഷനും ഈ ഓൺലൈൻ സെയിൽ ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടേതായ കളക്ഷൻ കാണിച്ചേ മതിയാവും.
Okay okay okay
അത് കണ്ടിട്ടാണ് അവർ കൂടുതലും പ്ലാന്റുകൾ മേടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ അപ്പൊ നമുക്കൊരു ഡെമോ ആയിട്ട് വെച്ചിരിക്കുന്നത്.
okay okay ഒരു ഡെമോൺസ്ട്രേഷൻ വെച്ചിരിക്കുന്നതാണല്ലേ ഇതൊക്കെ?
പക്ഷെ പക്ഷെ നമുക്ക് ഈ ഒരു സ്റ്റേജ് പ്ലാന്റുകളൊക്കെ ഇതിന്റെ ഫ്ലവർ സൈസ് പ്ലാന്റുകൾ നമുക്ക് കൊടുക്കാൻ ഉള്ള സാഹചര്യം ഉണ്ട് ഇപ്പോഴും.
ഓക്കെ, ഇത് ഇതൊക്കെ എത്ര വരും ഈ ഫെലോപ്സിസ് ഇത്ര ഫ്ലവർ
ഈ ഫെലനോപ്സ് ഒക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ സാധാരണ ഒരു ലോക്ക്ഡൌണിന് മുമ്പ് വരെ നമ്മൾക്ക് ഇതൊക്കെ ഒരു അഞ്ഞൂറ് താഴെ റേറ്റിൽ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റുകളൊക്കെയാണ്.
അതല്ലേ? ഓക്കെ,
ഇപ്പൊ ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു എഴുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപയൊക്കെ ആ റേഞ്ച് വരും.
അത്ര ആ റേഞ്ച് വരും.
അപ്പോൾ ആ റേഞ്ചിലൊക്കെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിന്റെ വലിപ്പവും സൈസും അനുസരിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷങ്ങളുടെ കണക്ക് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ എന്ന് പറയുമ്പോൾ ഈ ഒരു പ്ലാന്റുകളൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്കൊരു ആ ഒരു റേഞ്ച് ഒരു എഴുന്നൂറ്റമ്പത് രൂപ റേഞ്ച് ഇത്രയും ഇത്രയും നല്ല ആ വലിയ ഫ്ലവറുകളൊക്കെ നമുക്ക് കൊടുക്കുക.
ഓക്കെ ഓക്കെ ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. വലിയ ഫ്ലവറാണ് അല്ലേ?
പല സൈസ്, പിന്നെ ഇതിന്റെ മിനിയേച്ചർ ടൈപ്പ് ഉണ്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ ആ ഒരു ഇതിപ്പോ നമുക്ക് ഓരോ ടാഗ് അനുസരിച്ച് നമ്മൾ കറക്റ്റ് കളർ അനുസരിച്ചുള്ള ഡിഫറെന്റ് കളറുകൾ പലപ്പോഴും പല ഷെയ്ഡുകളായിരിക്കും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്.
ഓക്കെ അപ്പൊ അതിന്റെ ഒരു ടാഗ് അനുസരിച്ചും അതിന്റെ ക്വാളിറ്റി അനുസരിച്ചൊക്കെയാണ് അതിന്റെ വില വരുന്നത്.
ആ ആ ടാഗ് അനുസരിച്ചാണ്, ആ ക്വാളിറ്റി അനുസരിച്ചാണ് നമ്മൾ അതിന്റെ വില വരുന്നത്. കാര്യം ചിലപ്പം ചില പ്ലാന്റുകൾ എന്താ പറയുന്നത്, ഇപ്പം ഇതിനകത്ത് തന്നെ സ്പീഷീസ് വെറൈറ്റികളുണ്ട്. അപ്പൊ അതൊക്കെ വരുമ്പോഴത്തേക്കും ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് റേറ്റുകൾ വരും.
അതിന്റെ അതിൻ്റെതായ ഒരു ഡിഫറൻസ് വരും അല്ലേ?
ആ അതിന്റെ ഡിഫറൻസ് വരും. കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് ഇതിന്റെ ഫ്ലവറുകൾക്കും അതിൻ്റെതായ ഇപ്പൊ ഈ ഒരു ഫ്ലവറുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലവറുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിയേച്ചർ ടൈപ്പാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള വെറിഗേറ്റഡ് ലീഫിന് വെറി ഇത് ഫെലനോപ്സ് തന്നെയാണ്.
ഓക്കെ ഓക്കെ ഇതിന്റെ പേരെന്താ സംഭവം?
ഫെലനോപ്സിന്റെ ലീഫിൽ വെറിഗേറ്റഡ് ഉള്ള വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട് നമുക്ക്?
അപ്പൊ അതിനനുസരിച്ച് അപ്പൊ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് പർപ്പസ് ആയിട്ട് നമ്മൾ ഇപ്പം സെയിലിനുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ആയിരം രൂപ റേറ്റിലൊക്കെ ഉള്ള ഉള്ള പ്ലാന്റുകളൊക്കെ അത് മെച്ചൂറായ പ്ലാന്റുകളാണ്.
ആ റേഞ്ച് വരും. ഓക്കെ ഓക്കെ അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റ് ആണല്ലോ അല്ലേ? ഓക്കെ ഓക്കെ
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകളാണ്. ഇതിപ്പോൾ ഏകദേശം എന്ന് പറയുമ്പോൾ ഒരു നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡെൻഡ്രോബിയം തൈകളാണ്. എന്ന് വെച്ചാൽ നമുക്ക് തൈകളെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മെച്ചൂർ സൈസ് ആകുന്ന തൈകളാണ്, ആ പ്ലാന്റുകളാണ് ഇതെല്ലാം, ആ പ്ലാന്റുകളാണ്.
ഓക്കെ പ്ലാന്റുകളാണല്ലേ അല്ലേ? ഓക്കെ ഓക്കെ അത്യാവശ്യം ടാഗുകളുണ്ടല്ലോ എല്ലാത്തിനൊക്കെ.
കാര്യം ആ എല്ലാത്തിനും ടാഗുകളും വിത്ത് ടാഗോട് കൂടിയാണ് നമുക്ക് പറഞ്ഞാൽ നമുക്ക് ആ കളക്ട് ടാഗിന്റെ ഫോട്ടോസ് നമ്മൾ ഇട്ട് തരും.
ഓക്കെ
അതിനനുസരിച്ചായിരിക്കും നമ്മൾ പലർക്കും സെയിൽ ചെയ്യുന്നത്.
ഓക്കെ
എല്ലാ പ്ലാന്റുകൾക്കും വിത്ത് ടാഗ് കാണും. കാര്യം വെച്ചാൽ നമ്മൾ ഒരു പർപ്പസിൽ അയക്കുമ്പം പത്ത് പ്ലാന്റും ഡിഫറെന്റ് കളറായിരിക്കണമെന്നുള്ളത് ഉദ്ദേശമുള്ളതുകൊണ്ട് കാര്യം അത് ഫ്ലവർ ചെയ്യുമ്പോൾ വരെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റുകൾക്ക് കറക്റ്റ് ടാഗ് ആയിരിക്കണം, കറക്റ്റ് കളർ ആയിരിക്കണം എന്നുള്ളത്.
ഓക്കെ അപ്പൊ ഈ ഒരു ട്രയലിരിക്കുന്ന പ്ലാന്റുകളും ജസ്റ്റ് നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ
ആ നൂറ് രൂപ കൊടുക്കാൻ പറ്റിയ ഡെൻഡ്രോബിയം പീസുകളാണ് ഇതൊക്കെ.
പീസുകളാണല്ലോ. അത്യാവശ്യം മെച്ചുവേർഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റുകളാണല്ലോ. അടിപൊളി സംഭവം. വിത്ത് ടാഗും ഉണ്ടല്ലേ?
ആ എല്ലാത്തിനും ടാഗുകളുണ്ട്.
നൂറ് രൂപ അല്ലേ?
ആ നൂറ് രൂപ.
ഓക്കെ ഓക്കെ അപ്പൊ സബ്സ്ക്രൈബേഴ്സിന് ആർക്കെങ്കിലും പ്ലാന്റ് അത്യാവശ്യമായിട്ടുള്ളവർക്ക് സിയാദിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സിയാദ്, നമുക്ക് അടുത്തതായിട്ട് കാണാനുള്ള ഏതാണ്?
നമുക്ക് അടുത്തായിട്ട് കാണാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് അഡീനിയമാണ്. കാര്യം അഡീനിയം നമുക്കൊരു ഇരുന്നൂറ് വെറൈറ്റിയോളം നമ്മുടെ കയ്യിലുണ്ട്.
അടീന് എത്ര വെറൈറ്റി ഉണ്ട് നമുക്കിവിടെ?
പക്ഷേ നമ്മൾ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്ലവറിങ് സൈസ് പ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ കാണിക്കാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇതേപോലുള്ള മൾട്ടി പെറ്റലുകൾ മുതൽ പിന്നെ ഇത് ഈ രീതിയിലുള്ള സിംഗിൾ പെറ്റലുകൾ വരെ അവൈലബിൾ ആയിട്ടുള്ളത് കാര്യം എല്ലാ ടൈപ്പുകളും ഉണ്ട്.
പക്ഷേ പക്ഷേ ഈ ഒരു സീസണിൽ ഫ്ലവർ ചെയ്തിട്ടില്ല അല്ലേ? എല്ലാ ടൈപ്പും ഉണ്ട്.
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പർപ്പസിലെ പ്ലാന്റുകൾ കാണാൻ പറ്റത്തുള്ളൂ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു നവംബർ ആകുമ്പോഴത്തേക്ക് ഇതിന്റെ ഒരു കട്ടിങ്ങും പ്രൂണിങ്ങും എല്ലാം കഴിഞ്ഞ് നമുക്കൊരു അടുത്തൊരു ജനുവരി ഫെബ്രുവരി മാർച്ച് ഒരു കൂടിയാണ് ഇതിന്റെ നല്ല രീതിയിൽ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ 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 ഈ വർഷം വെച്ചാൽ ക്ലൈമറ്റിന്റെ ഒരു കുഴപ്പം കൊണ്ട് തന്നെ.
ആ ക്ലൈമറ്റിന് പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനെല്ലാ പ്ലാന്റുകൾക്കും വിത്ത് ടാഗോട് കൂടിയുള്ള നമ്പർ കാണും, കോഡ് നമ്പർ കാണും.
ഓക്കെ ഓക്കെ
അപ്പോൾ ഈ കോഡ് നമ്പറിനനുസരിച്ചാണ് നമ്മൾ ഓരോ കളറുകളും തീരുമാനിക്കുന്നത്. അതാണ് ആ ഒരു കളറുകളായിരിക്കും അതിനകത്ത് വിരിയുന്നത്.
ഓക്കെ ഓക്കെ അടീനിയത്തിൽ നമ്മൾ എന്താണ് മെയിനായിട്ടൊരു വളപ്രയോഗം എന്നുള്ള രീതിയിൽ ചെയ്യുന്നത്?
കാര്യം ആ അടീനത്തിൽ നമ്മളിപ്പം മെയിനായിട്ട് വളർപ്പകരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത് നമ്മൾ കൊടുക്കുന്ന മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം പോകുന്ന ഒരു സോയിലായിരിക്കണം, നല്ല രീതിയിലുള്ള സോയിലായിരിക്കണം.
ഓക്കെ ഓക്കെ.
ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. കാര്യം വെച്ചാൽ നമ്മൾ വെച്ചാൽ വെള്ളം ഒഴിക്കുന്നത് പ്രോപ്പറായിട്ട് വലിഞ്ഞു പോകുന്ന രീതിയിലുള്ള മണ്ണായിരിക്കണം മെയിനായിട്ട്.
വെള്ളക്കെട്ട് വന്നു കഴിഞ്ഞാൽ കട ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ആ ഉണ്ട്, ആ ഉണ്ട്. അപ്പൊ അത് കാരണം അതിൻ്റെതായുള്ള ഒരു ഇതേ ഉള്ളൂ നമുക്ക്. വെച്ചാൽ നമ്മൾ മഴയത്ത് നമുക്ക് അടീനിയം വെക്കാം.
ഓക്കെ.
പക്ഷേ വെക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന് അതിനായിട്ടുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടീനിയം പിന്നെ പോട്ടുകൾക്ക് ഇടുന്ന ഹോളുകൾ പ്രോപ്പറായിട്ടുള്ള ഹോളുകളായിരിക്കണം, ആ ഉള്ള ഹോളുകളായിരിക്കണം.
വെള്ളം പോകുന്ന രീതിയിലുള്ളതായിരിക്കണം.
കാര്യം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ അടീനിയം മഴയത്ത് വെച്ച് കഴിഞ്ഞാലും ഒരു കുഴപ്പവും നമുക്ക് ഉണ്ടാകത്തില്ല.
ഓക്കെ ഓക്കെ
നമ്മളൊരു പത്ത് വർഷം ഇരുപത് വർഷമായി ഉള്ള അടീനിയങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതെല്ലാം മഴയത്ത് തന്നെയാണ് ഞാൻ വെക്കുന്നത്.
okay okay okay.
നമുക്ക് എല്ലാ സമയത്തും മഴയത്തുനിന്ന് മാറ്റി അടീനങ്ങളെ സംരക്ഷിക്കാനൊന്നും പറ്റില്ല.
പറ്റില്ല. ഓക്കെ ഓക്കെ
അപ്പം അതുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മഴയത്ത് മഴയത്ത് തന്നെ വെച്ച് തന്നെ അടീനങ്ങൾ ശീലിക്കണം.
ഓക്കെ.
കാര്യം നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെള്ളം കറക്റ്റായിട്ട് പോകാനുള്ള പർപ്പസ് ഉണ്ടാക്കുക ആ വേണം എന്ന് മാത്രമേ ഉള്ളൂ.
സംവിധാനം വേണം എപ്പോഴും.
പിന്നെ എന്ന് പറഞ്ഞാൽ അടീനത്തിന് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന പോലെ എല്ലുപൊടി, ഇന്ന പോലെ ചാണകം ആണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ വേറെ പ്രത്യേകിച്ചുള്ള ഒരു വളങ്ങളും നമ്മൾ അടീനത്തിന് കൊടുക്കും.
ഓക്കെ.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടീനത്തിന് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സമയത്തും ആ ഒരു നവംബർ ഡിസംബർ സമയത്ത് എല്ലാം കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തണം.
അതിപ്പം പ്രൂണിങ്ങിന്റെ ടൈമാണത്,
ആ പ്രൂണിങ്ങിന് ടൈമാണ്. ആ പ്രൂൺ സമയത്ത് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തുകയേ തന്നെ വേണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ പ്രൂൺ ചെയ്യുന്നതിനനുസരിച്ചേ ഉള്ളൂ പുതിയ ശിഖരങ്ങൾ വരികയുള്ളൂ, കൂടുതൽ പൂക്കൾ അതിൻ്റെ ഗ്രോത്തും വരികയുള്ളൂ.
അതിന്റെ ഗ്രോത്ത് വരുള്ളൂ.
കാര്യം വെച്ചാൽ നമ്മളിപ്പം ഒരു രീതിയിൽ അതിനെ വളർന്ന് വളരാൻ വിട്ട് കഴിഞ്ഞാൽ അതുപോലെ അങ്ങ് വളർന്നു പോകത്തുള്ളൂ, വിത്ത് ഫ്ലവറുകൾ വരത്തില്ല. പക്ഷെ നമ്മൾ പ്രൂൺ ചെയ്യുന്നതിനനുസരിച്ച് ബ്രാഞ്ചസുകൾ കൂടുതൽ വരും, കൂടുതൽ ഫ്ലവറും കിട്ടും.
ഓക്കെ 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 ഓക്കെ.
എന്നുവെച്ചാൽ പിന്നെ പറഞ്ഞാൽ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടീനങ്ങൾക്ക് വെയിൽ വേണം, മസ്റ്റ് ആയിട്ട് വെയിൽ വേണം.
വെയിൽ മസ്റ്റാണ്.
വെയിലുണ്ടെങ്കിൽ മാത്രമേ അടീനങ്ങൾ നല്ല രീതിയിൽ പൂക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ. നമുക്കിവിടെ ഉള്ള പ്ലാന്റിൽ ഏറ്റവും പഴക്കമെത്തിയ പ്ലാന്റ് എന്ന് പറയുന്നത് ഏതാ ഉള്ളത്?
പഴക്കമെത്തിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഒരു ഇരുപത് വർഷം ആയ അടീനയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു ബോൺസായി പരുവത്തിൽ നമുക്കൊരു ഇരുപത് വർഷമായ ആ ഇരുപത് വർഷമായ പ്ലാന്റുകളാണ്.
ഇതിപ്പോ ഏകദേശം ഇരുപത് വർഷമായ ഒരു പ്ലാന്റ് ആണല്ലേ?
ഒരു ഇരുപത് വർഷം ആയ പ്ലാന്റുകളാണ്.
ഓ,
പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാന്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്ലാന്റിൽ തന്നെ എന്താ പറയുന്നത് ഒരു എട്ട് കളറുകൾ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു പ്ലാന്റാണ്.
ഗ്രാഫ്റ്റ് ചെയ്ത് ഇവിടെ തന്നെ ചെയ്താണത്, നല്ല റിസൾട്ട് കിട്ടി അല്ലേ?
അതിവിടെ തന്നെ നമ്മൾ ചെയ്ത ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ്. ആ നല്ലൊരു സാർ. കാരണം നമുക്ക് എന്ന് പറഞ്ഞാൽ ഒരു എല്ലാ പർപ്പസിലും ഒരേപോലെ നമുക്ക് ഈ പ്ലാന്റുകൾ കിട്ടാനുള്ള ചാൻസ് കൊണ്ട് നമ്മുടെ പ്ലാ നമുക്ക് കിട്ടിയ പ്ലാന്റിൽ നിന്ന് തന്നെ നമ്മൾ അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുകയാണ്.
ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ്.
കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും വെറൈറ്റികളുള്ള സ്ഥിതിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ സീഡ് ഉണ്ടാകുന്നുണ്ട് അടീനത്തിന്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ സീഡ് നമ്മൾ മുളപ്പിച്ചിട്ട് അതിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ഇവിടെ സീഡ് മുളപ്പിക്കാറുണ്ടോ?
ആ സീഡ് മുളപ്പിക്കാറുണ്ട്. സീഡ് മുളപ്പിച്ചതാണ് ആയിരിക്കുന്നത് പ്ലാന്റുകളായിരിക്കുന്നത്.
വീരിക്കുന്നത് അല്ലേ?
ആ സീഡ് മുളപ്പിച്ച പ്ലാന്റുകളാണ്.
ഓക്കെ ഓക്കെ.
അതായത് സീഡ് മുളപ്പിച്ച പ്ലാന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഇത് ഒരു മൂന്ന് വർഷമായ പ്ലാന്റുകളൊക്കെയാണ്, മൂന്ന് വർഷമായി.
മൂന്ന് വർഷം അല്ലേ?
പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു ഗ്രാഫ്റ്റ് ചെയ്ത ഒരു പ്ലാന്റാണ്, ഇതൊരു കളറാണ്, ഇതൊരു കളറാണ്, ഇതൊരു കളറാണ്.
ഓക്കെ ഓക്കെ
ഒരു പ്ലാന്റിൽ തന്നെ ആ നാല് കളറാണ് ഈ ഒരു പ്ലാന്റിൽ.
ഓക്കെ. ടോട്ടൽ നാല് നാല് കളർ
എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ഉള്ള പ്ലാന്റുകൾ ആകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്ലാന്റ് മേടിച്ചാൽ മതി. ഒരു കസ്റ്റമർ ആണെങ്കിൽ ഒരു പ്ലാന്റ് മേടിച്ചാൽ ആ ഒരു പ്ലാന്റിൽ തന്നെ എല്ലാ കളറുകളും നമുക്ക് കിട്ടും.
ഓക്കെ, നമുക്ക് റൂട്ട് ചെയ്തെടുക്കാം. ഓക്കെ Okay
കാര്യം വെച്ചാൽ നമുക്കെന്ന് പറഞ്ഞാൽ നാളെ അവർക്കും ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു, നമ്മൾ സാധാരണ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു സെറ്റപ്പ് ഇല്ലായിരുന്നു.
okay
പക്ഷെ നമ്മൾ വീണ്ടും നമുക്ക് പ്ലാന്റ് കിട്ടാതെ വന്നപ്പോഴത്തേക്കും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് തുടങ്ങി നമുക്ക് ആ ഒരു ഇതിലേക്ക് നമ്മൾ എത്തിയതാണ്. എന്ന് വെച്ചാൽ വലിയ നമ്മൾ പറയുന്ന ആദ്യത്തെ നമ്മൾ ചെയ്യുന്ന പല ഇത് നമുക്ക് ഫെയിൽഡായി പോകും.
okay okay okay
പിന്നീട് നമുക്ക് അതിൻ്റെ പർപ്പസിൽ നമുക്ക് കറക്റ്റായിട്ട് എല്ലാം ചെയ്ത് കിട്ടുന്നതാണ്, ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് ഇതിന്റെ അടീനിയത്തിന്റെ ഏകദേശം നമുക്ക് റേറ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ഏകദേശം എന്ന് പറയുമ്പോൾ നമുക്ക് അഡീനിയം ഇതിനനുസരിച്ചാണ്, എന്ന് വെച്ചാൽ ഇയർ കൂടുന്നതിനനുസരിച്ചാണ് നമുക്ക് അഡീനിയത്തിൻ്റെ വിലയും റേറ്റും മാറുന്നത്.
റേറ്റ് വരുന്നത് അല്ലേ?
പിന്നെ എന്ന് പറഞ്ഞാൽ റോസി അഡീനിയങ്ങളായിട്ടുള്ള മൾട്ടി പെറ്റലുകൾ, പിന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡുകൾ, അങ്ങനെയുള്ള പ്ലാന്റുകൾക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ മേളിലേക്ക് റേഞ്ചുകൾ വരും.
ഓക്കെ
കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ഒരു ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ, ചിലപ്പോൾ ഇതേപോലെ നാലും അഞ്ചും കളറുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് ചിലപ്പോൾ ഒരു രണ്ടായിരം മൂവായിരം രൂപ അങ്ങനെയുള്ള റേറ്റിലേക്ക് പ്ലാന്റുകൾ വരും.
ഓക്കെ ഓക്കെ ആ സിയാദ്, അപ്പോൾ നമുക്ക് സെയിലിലുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കാമോ നമുക്ക് ഇപ്പോൾ?
സെയിലിനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ അടീനിയം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെയുള്ള ഒരു അടീനയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഡബിൾ ഷെയ്ഡ് അടീനങ്ങളാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളൊക്കെയാണ്.
ഓക്കെ, ഇത് ഗ്രാഫ്റ്റ് ചെയ്താണോ ഇവിടെ?
അപ്പം ഇങ്ങനെ ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മുന്നൂറ്റമ്പത് രൂപ റേഞ്ച് ആകുമ്പോൾ റേഞ്ചുകൾ വരും.
ഓക്കെ ഓക്കെ ഇതൊക്കെ എത്ര റേറ്റ് വരും? മുന്നൂറ്റമ്പത് രൂപ അല്ലേ?
കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളർ കോമ്പിനേഷൻ അനുസരിച്ച് ആ ഒരു റേറ്റ് വരും.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിലും കുറച്ചുകൂടി ആയിട്ടുള്ള ഇതിപ്പോൾ ഇതേപോലെ പ്ലാന്റുകളൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇരുന്നൂറ് രൂപ ആ ഒരു റേഞ്ചിൽ വരും.
ആ റേഞ്ചിലൊക്കെ കിട്ടും അല്ലേ?
എന്ന് വെച്ചാൽ ഇത് നല്ല കളറുകളാണ്.
ഓക്കെ ഓക്കെ ഇത് ഫ്ലവർ ചെയ്യാത്തൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ, അതിപ്പോൾ ക്ലൈമറ്റിൻ്റെ ആയിരിക്കും.
ആ ഫ്ല അല്ല ഫ്ലവർ ആ ഇപ്പോഴത്തെ ക്ലൈമറ്റ് കാര്യം ഈ ഇരിക്കുന്ന പ്ലാന്റുകളിൽ ഒരു പ്ലാന്റുകളും ഫ്ലവറിങ് സ്റ്റേജ് ആകാത്ത പ്ലാന്റുകളല്ല.
ഓക്കെ ഓക്കെ ഇത് ഇവിടെ ഇപ്പം നമുക്ക് ബഡ്സൊക്കെ വന്നിട്ടുണ്ട് അത്യാവശ്യം.
ആ ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് ഇതുണ്ട്. ഇപ്പം നമുക്ക് ഇതുണ്ട്, എല്ലാത്തിനും ബഡ്സായ പ്ലാന്റുകളാണ്, എല്ലാം double പ്ലേറ്റുകൾ പ്ലാന്റുകളാണ്.
Okay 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 okay
അപ്പൊ അതുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വിൽക്കുന്ന പ്ലാന്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഈ വരുന്ന ഇപ്പം നമ്മളിപ്പോൾ ഇപ്പം സെയിലിന് തരുന്ന പ്ലാന്റുകളും അടുത്ത നവംബറിൽ മസ്റ്റായിട്ട് അത് പൂത്ത് നവംബർ കഴിഞ്ഞുള്ള ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അത് മസ്റ്റായിട്ടും ഫ്ലവർ ചെയ്തിരിക്കും.
ഫ്ലവർ ചെയ്തിരിക്കും. ഓക്കെ, ഫ്ലവർ ചെയ്തിരിക്കും. ഓക്കെ ഓക്കെ
ഒരു ഒരു ഇതില്ല. കാര്യം വെച്ചാൽ നമുക്ക് രണ്ട് വർഷമായ പ്ലാന്റുകളിൽ മാത്രമാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ പിന്നെ തൈക്കൾ എന്ന് പറയാനായിട്ട് എന്താ ഉള്ളത് നോക്കുന്നു?
ഇപ്പം തൈകളെന്ന് പറയുന്നത് തൈകളെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സാധാ തൈകളാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ സിംഗിൾ പെറ്റൽ മുതൽ ഡബിൾ പെറ്റലുകൾ വരെ ഉണ്ട്.
ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല, ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടില്ല. ഈ ഇങ്ങനെയുള്ള പ്ലാന്റുകളിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതേപോലുള്ള ഇപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്ലാന്റിൽ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ്.
ഗ്രാഫ്റ്റ് ചെയ്താണ്. ഓക്കെ
നമുക്കിപ്പോൾ ഹോയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ട് ഇപ്പം ഇവിടെ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ അതും ഓൺലൈൻ തന്നെയാണോ?
കാര്യം വെച്ച് കഴിഞ്ഞാൽ ഹോയ ഇപ്പോൾ ഒരു ആ ഓൺലൈൻ സെയിൽ തന്നെയാണ് കൂടുതലുള്ളത്. നമുക്ക് വെച്ചാൽ നാട്ടിലുള്ള സെയിലുകൾ കുറവാണ്. കാര്യം വെച്ചാൽ നമുക്ക് ഓൺലൈൻ സെയിലിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഓക്കെ,
കാര്യം വെച്ചാൽ ഏറ്റവും കൂടുതൽ കസ്റ്റമർ നമുക്കുള്ളത് ഓൺലൈനിൽ തന്നെയാണ് ഓൺലൈനിൽ തന്നെയാണ്.
ഓൺലൈൻ തന്നെയാണ്. ഓക്കെ ഓക്കെ
നമുക്ക് ഹോയയുടെ ഒരു ഇപ്പോൾ ഇരുന്നൂറ് വെറൈറ്റിൻ്റെ അടുത്ത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ കളക്ഷൻ ഉണ്ട്. അതായത് നമ്മൾ ഫ്ലവറിങ് സ്റ്റേജുകൾ മുതൽ എന്താ പറയുന്നത് ഫ്ലവറിങ് സ്റ്റേജ് വരെ മുതലുള്ള പ്ലാന്റുകൾ മുതൽ നമുക്കെന്താ പറയുന്നത് സീ സീഡ്ലിങ്സ് വരെ നമുക്ക് അവൈലബിൾ ആണ്.
കളക്ഷനുണ്ട് ഇവിടെ അവൈലബിൾ ആണ്.
വെച്ചാൽ നമുക്കൊരു ഇപ്പം ഈ ഇങ്ങനെയുള്ള ഈ ഒരു സൈസ് സീഡ്ലിങ്സ് ഒക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉള്ളതാണ്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട് അല്ലേ?
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് രൂപ മുതലുള്ള നൂറ്റമ്പത് രൂപ മുതലുള്ള സീഡ്ലിങ്സ് വരെ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ
കാര്യം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓരോന്നിനും പിന്നെ ഓരോ കളറിനനുസരിച്ചും അതിൻ്റെ ഡിഫറെൻറ്റ് ക്വാളിറ്റിക്ക് അനുസരിച്ച് വ്യത്യാസമാകും.
ക്വാളിറ്റിക്ക് അനുസരിച്ച്
പിന്നെ മദർ പ്ലാന്റുകളൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റൊക്കെ മദർ പ്ലാന്റുകൾ.
അത് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നല്ലേ?
ആ അതെല്ലാം ഫ്ലവറിങ് സ്റ്റേജുകളാണ്.
Okay
മൊത്തം ഹോയകളും ഫ്ലവറിങ് സ്റ്റേജുകളാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ ഓരോന്നും ഓരോ വെറൈറ്റിയാണ്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഇതൊരു മിൻട്രോണിസ് പിങ്ക് എന്ന് പറയും എന്നൊരു വെറൈറ്റിയാണ്.
okay okay
എന്ന് വെച്ചാൽ ഇതിനെ എരിത്തോസ്മ പിങ്ക് എന്ന് പറഞ്ഞ ഒരു വെറൈ വെറൈറ്റിയാണ്.
okay okay
ഇതെന്ന് പറഞ്ഞാൽ ഹോയ എലിപ്റ്റിക്ക എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
okay
ഇത് പിന്നെ എന്തെങ്കിലും മിൻട്രോണിസിൻ്റെ റെഡ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു വെറൈറ്റി.
ഇതൊക്കെ ഏകദേശം ഫ്ലവർ ചെയ്യാറ് ഫ്ലവർ ആവുന്നുണ്ടല്ലേ?
ആ ഇതെല്ലാം ഫ്ലവറിനുള്ള ബഡ്ഡുകൾ വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകൾ കാണാം.
ബഡ് ഒന്നും ഇരിക്കുന്ന സംഭവം. ഇതൊക്കെ എത്ര റേറ്റ് വരും നമുക്ക്?
അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു എഴുന്നൂറ്റമ്പത് രൂപ റേറ്റൊക്കെ വരും.
അത്ര വരുള്ളൂ. ഓക്കെ ഓക്കെ
അത് വരും. കാര്യം വെച്ചാൽ ഹോയ എന്ന് പറയുമ്പോഴത്തേക്ക് ചില കളറുകൾക്ക് മാത്രമേ ഉള്ളൂ നോർമലി റേറ്റ് കുറവുള്ളത്.
ഓക്കെ
ബാക്കിയുള്ള ഒരുമാതിരിപ്പെട്ട ഹോയകൾക്കെല്ലാം അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റുകളാണ്.
നല്ല മാർക്കറ്റ് ഉള്ളതാണല്ലേ?
കാരണം മാർക്കറ്റുള്ളതിൻ്റെ ഒന്നുമല്ല, നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഓർക്കിഡ് അല്ലെങ്കിൽ ഒരു അഡീനിയം ഒക്കെ മേടിക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മളൊരു പത്ത് വർഷം വളർത്തിയാലും അതിന് കിട്ടുന്ന ഒരു വാല്യൂ, ഒരു ഒരു വില, ഒരു നിശ്ചിത ഇത് മാത്രമേ ഉള്ളൂ.
ഓക്കെ
നമ്മളിപ്പോൾ ഒരു ഹോയ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് നമ്മളിപ്പോൾ ആ ഒരു നൂറ് രൂപയുടെ കട്ടിങ്സ് മേടിച്ച് വളർത്തിയെന്ന് പറഞ്ഞാലും നമുക്കൊരു മൂന്ന് മാസം കൊണ്ട് അതിൻ്റെ റിട്ടേൺ വരുമാനം നമുക്ക് കിട്ടും കിട്ടും.
ഓക്കെ കാരണം നമുക്ക് ഓക്കെ ഓക്കെ
കാര്യം വെച്ചാൽ നമുക്ക് ഈ ഒരു ഹോയ ഒരു പത്ത് വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രണ്ട് ലീഫ് വെച്ച് രണ്ട് ലീഫ് വെച്ച് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും എത്ര പ്ലാന്റുകൾ വേണമെങ്കിലും ആക്കിയെടുക്കാം.
ഓക്കെ
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ഷൻ അനുസരിച്ച് ഉള്ളതനുസരിച്ച് ഇപ്പം ഒരു നഴ്സറികളിലും ഇതുപോലെ കളക്ഷനുകൾ കുറവായിരിക്കും സാധാരണ നഴ്സറികളിലൊക്കെ. കൂടുതൽ ഇമ്പോർട്ടിങ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പം കുറച്ച് വെറൈറ്റിയിൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വെറൈറ്റികൾ ഇത്രത്തോളം ഉള്ളൂ, ആ കളക്ഷൻ ഉള്ളൂ.
കളക്ഷൻ ഉള്ളൂ,
കാരണം വെച്ച് കഴിഞ്ഞാൽ അധികം ആരുടെയിലും ഒരുപാട് കളക്ഷനൊന്നുമില്ല. പക്ഷേ സാധാരണക്കാരനിലൊന്നും ഇങ്ങനെയുള്ള ഹോയ പ്ലാന്റുകളോ നഴ്സറികളിൽ പോലും പലപ്പോഴും നഴ്സറികളിൽ പോലും ഹോയ പ്ലാന്റുകൾ എന്താന്ന് പോലും പലർക്കും അറിയില്ല.
അറിയില്ല.
പക്ഷെ അറിഞ്ഞു വരുന്നൊരു പ്ലാന്റാണ്.
ഓക്കെ,
പക്ഷേ നമ്മൾ അറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റുമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൂവല്ല, പൂവെന്നുള്ളത് മെയിൻ ഒരു പർപ്പസ് അല്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയെ ഓരോ ഇലയും ഓരോ ഡിഫറെൻറ്റ് വ്യത്യാസമാണ്. ആ വ്യത്യാസമാണ്.
വ്യത്യാസങ്ങളുണ്ടോ? ഓക്കെ.
അപ്പോൾ അതിനനുസരിച്ചാണ് ഓരോ പ്ലാന്റുകളുടെയും ഇപ്പോൾ ഇത് കണ്ടോ, ഇതെല്ലാം ബഡായിട്ടുള്ള ഹോയകളാണ്.
ഓ, ഇതിൻ്റെ പേരെന്തോ?
വിരിയാ വിരിയാ ഇതിൻ്റെ ഇത് കാർലോസ പിങ്ക് എന്ന് പറയും.
ഓക്കെ ഓക്കെ ഓക്കെ
ആ പിന്നെ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്താ ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ ഇലയിലെ ഡിഫറൻസ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹോയ വെറൈറ്റി തന്നെയുള്ള എന്താ ആ അതിൻ്റെ ഫിലാനിസോളി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു വെറൈറ്റി.
എല്ലാത്തിൻ്റെയും ഇല വ്യത്യാസമുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്യൂട്ടി സൺറൈസ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി.
എല്ലാത്തിൻ്റെ ഇല വ്യത്യാസമാണല്ലേ?
ആ ആ ഇല വ്യത്യാസമാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഒരു ഹോയ ഒരു ഡിസ്റ്റിഡിയ വെറൈറ്റിയിൽ പെട്ട തന്നെ ഒരു ഹോയാണ്.
കേൾക്കുന്നതാണ്. Okay
ഇതുകൾക്കെല്ലാം എന്ന് പറയുമ്പോൾ ഇതൊരു സബ്കാൽവ എന്ന് പറയുന്ന ഒരു ഹോയ plant ആണ്.
okay
പിന്നെ ഇത് ഒരു ഇമ്പീരിയൽ റെഡ് എന്ന് ഒരു ഇമ്പീരിയൽ റെഡ് അല്ലെങ്കിൽ പൾവാൻ എന്ന് പറയുന്ന
okay okay okay
ഇതിലുള്ള ഇതാണ്. അപ്പോൾ ഇമ്പീരിയൽ തന്നെ ഇപ്പോൾ ഇതിപ്പം ഒരു മൂന്ന് നാല് വെറൈറ്റികളോളം ഉണ്ട്. ഇമ്പീരിയൽ റെഡ് ഉണ്ട്, പൾവാൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്.
okay
അപ്പോൾ അതിന് അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് ചിലകൾ വില ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോയ വയോള എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഇലയും ലീഫിനും അതിൻ്റെതായ വ്യത്യാസമുണ്ട്.
Okay okay വയോള. ഓക്കെ
കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു ബഡ്ഡിങ് സ്റ്റേജായ പ്ലാന്റുകളാണ്. ഈ ഒരു ലീഫിൻ്റെ അതേ ഷേപ്പുള്ള ലീഫുള്ള ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു ലീഫിൽ പാരസിറ്റിക്ക ഗ്രീൻ എന്ന് പറഞ്ഞു പറഞ്ഞ ഒരു വെറൈറ്റി ഉണ്ട്, ബുൾസാൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്.
ഓക്കെ
അങ്ങനെ പല ഡിഫറെൻറ്റ് കളറിലുള്ള ഇപ്പം പല ഇല ഇലയൊക്കെ ഒരു ഏകദേശം സെയിം ആയിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ
മറ്റൊരു പ്രത്യേകത ഈ ഒരു പ്ലാന്റിന്റെ പറയുന്നത് നല്ല സ്മെല്ലായിരിക്കും അല്ലേ?
ആ നല്ല സ്മെല്ലായിരിക്കും ഇത് രാത്രി. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഹോയയിൽ ഉള്ള ഒരു നല്ലൊരു വെറൈറ്റിയാണ്. ഹിന്ദു റോപ്പ് എന്ന് പറയും.
ഇത് നമ്മൾ ഓക്കെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ ഇത്.
ഹിന്ദു റോപ്പ് എന്ന് പറയുന്ന വെറിഗേറ്റഡ് ഹിന്ദു റോപ്പ്.
ഇതിന്റെ ലീഫാണോ ഈ കാണുന്നതൊക്കെ?
ആ ഇതിന്റെ ലീഫാണ് ഈ കാണുന്നത്. ഇങ്ങനെ ട്വിസ്റ്റഡായിട്ട് വരുന്ന ലീഫുകളായിരിക്കും ഇതിന്റെ.
ഓക്കെ, അടിപൊളി അടിപൊളി.
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, സീലിങ്സുകൾ നമുക്ക് എന്താ പറയുക എഴുന്നൂറ്റമ്പത് രൂപ മുതൽ സീലിങ്സ്.
ആ റേഞ്ച്. ഇതിന്റെ ഫ്ലവർ എന്ത് കളറായിരിക്കും ഏകദേശം പറയും?
ഇതിന്റെ ഫ്ലവറിങ് ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് ഷെയ്ഡായിരിക്കും ഇതിന്റെ ഫ്ലവറിങ്.
Okay okay
കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നാല് ടൈപ്പ് ഉണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിന്റെ ഇലയിൽ ഇങ്ങനെ വെറിഗേറ്റഡ് ഉള്ളതുണ്ട്, നോർമൽ വെറൈറ്റി ഉണ്ട്.
okay
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത് ഒരു റിവേഴ്സ് വെറിഗേറ്റഡ് ഉണ്ട്, ആ ഒരു ടൈപ്പ് വെറൈറ്റി.
okay
പിന്നെന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലാക്കനോസം എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
okay
ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഫ്ലവറുകളായി തുടങ്ങിയ പ്ലാന്റുകളാണ്.
okay okay okay
ചെറിയ നല്ല സ്മെല്ലുള്ള പ്ലാന്റുകളാണ് Hoya.
okay അതൊക്കെ എത്ര റേറ്റ് വരും നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ് എങ്ങനെയാണ്
പിന്നെന്ന് പറഞ്ഞാൽ അപ്പോൾ ആ ഈ ഫ്ലവറിങ് സൈസ് പ്ലാന്റുകളൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സൈസിനനുസരിച്ച് പ്ലാന്റുകൾക്ക് വില വരും. ആ ഒരു ഫ്ലവറിങ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു അറുന്നൂറ് രൂപ റേറ്റ് മുതൽ ഫ്ലവറിങ് സൈസുകൾ കിട്ടും.
സ്റ്റാർട്ടിങ് കേട്ടോ അല്ലേ?
പിന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്ലാന്റിൻ്റെ ബുഷി അനുസരിച്ച് റേറ്റിലും വ്യത്യാസം വരും.
ഓക്കെ സിയാ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നമ്മൾ ഈ ഫ്ലവറിങ് പ്ലാന്റ് ഒക്കെ നമ്മൾ കൊറിയർ ചെയ്യണമെങ്കിൽ ഡാമേജ് വരാനുള്ള സാധ്യത കൂടുതലല്ലേ?
ഇല്ല, നമ്മളിപ്പം ഹോയ പ്ലാന്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ വെൽ പാക്കിംഗ് ആയിട്ടാണ് അയക്കുന്നത്. അതുപോലെ നമ്മൾ ഇല്ല ഡാമേജസ് ഉണ്ടാകത്തില്ല.
ഓക്കെ, ഡാമേജസ് ഉണ്ടാവില്ല.
പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ അയക്കുന്ന കൊറിയറുകൾ മാത്രമേ നമ്മൾ അയക്കാറുള്ളൂ.
ഓക്കെ, നല്ല സർവീസ് മാത്രമേ സെലക്ട് ചെയ്യാറുള്ളൂ.
അതുകൊണ്ട് ആ നല്ല സർവീസുകൾ മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളിത് പുറത്തേക്ക് അയക്കുന്നതാണ്. നമ്മൾ കേരളത്തിൽ മാത്രമല്ല നോർത്ത് ഇന്ത്യയിലെല്ലാം പ്ലാന്റുകൾ നമ്മളിത് അയക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വെച്ചാൽ നമുക്ക് ഇല്ലില്ല അങ്ങനെ ഡാമേജസ് വന്നിട്ടുണ്ട്.
ഓക്കെ, ഇതുവരെയായിട്ട് ആരെങ്കിലും ഡാമേജസ് പറഞ്ഞിട്ടില്ല?
ലോക്ക്ഡൗൺ സമയത്ത് ഡാമേജസ് വന്നിട്ടുണ്ട്. അങ്ങനെ ഡാമേജസ് വരുന്നത് കഴിഞ്ഞാൽ ഒന്നെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോകുന്ന കൊറിയർ ഓഫീസുകളിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബോക്സ് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് വരുന്ന ഡാമേജുകളിൽ പ്ലാന്റിന് ചെറിയ, പക്ഷെ ഒരു കാര്യം ഹോയ പ്ലാന്റുകളുടെ ഇത് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ഡാമേജ് ആയാൽ പോലും അതിൽ നിന്ന് അതിൻ്റെ ചോട്ട് ചൂട് റൂട്ട് പോയാൽ പോലും നമുക്ക് എന്താ പറയുക ആ ഒരു പ്ലാന്റിൽ നിന്നും പത്ത് മദർ പ്ലാന്റ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും.
ഡെവലപ്പ് ചെയ്യാം.
അതാണ് ഹോയയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ.
Okay okay
പിന്നെ എന്ന് പറഞ്ഞാൽ ഹാർട്ട് ലീഫ് ഷേപ്പുള്ള ഹോയ വെറൈറ്റികളുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇലയിൽ തന്നെ ഒരു ഡിഫറൻസ് ഉണ്ട്.
okay okay
അത് മാത്രമല്ല പിന്നെ വെച്ചാൽ ഈ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റായിട്ടും ഒക്കെ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ പ്ലാന്റുകൾ.
okay okay okay
പിന്നെ അതിൻ്റെ വേറെ ഷെയ്ഡുകൾ, വെറിയേറ്റഡ് ഷെയ്ഡുകൾ, അങ്ങനെയുള്ള ഷെയ്ഡുകൾ ആ ഇതൊക്കെ വിൽപ്പനക്കുള്ളതാണ്.
okay ഇതൊക്കെ നമുക്ക് വിൽപ്പനയ്ക്കുള്ളതാണോ ഇപ്പോൾ?
ഇതിൻ്റെ പ്ലാ ഇപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ഒരു ആ ഒരു ഒരു എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ റേറ്റ് വരെയുള്ള, വെച്ചാൽ അതിൻ്റെ ഓരോ ആ പല ഡിഫറെൻറ്റ് ഷെയ്ഡുകളുള്ളത് കൊണ്ട് ഒരു വ്യത്യാസമുണ്ട്.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട് ഏകദേശം സ്റ്റാർട്ടിങ്? പല ഡിഫറെൻറ്റ് വേരിയേഷൻ. ഓക്കെ ഓക്കെ അപ്പോൾ ഈ കിടക്കുന്നതെല്ലാം നമുക്ക് സെയിലിനുള്ളതാണല്ലേ?
അതിനനുസരിച്ച് ആ ഇതേപോലെ സെയിലുള്ള പ്ലാന്റുകളുണ്ട്.
വാ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൂടുതലും സെയിൽ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ ആ ഹിന്ദു റോപ്പ് വെറിഗേറ്റഡിൻ്റെ ഇങ്ങനെയുള്ള പ്ലാന്റുകളാണ് നമ്മൾ റൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ്.
അതിൻ്റെ ഓക്കെ. ഇതൊക്കെ റേറ്റുകളൊന്ന് പറയാമോ അതിൻ്റെയൊക്കെ?
ഇപ്പോൾ ഇതിനുള്ള റേറ്റുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റ് മുതൽ ഇപ്പോൾ ഈ അത് ഇപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റുകൾക്ക് എന്ന് പറഞ്ഞാൽ റേറ്റ് കൂടുതലാണ്.
സ്റ്റാർട്ടിങ് ചെയ്യാം അല്ലേ?
ഒരു എഴുന്നൂറ്റമ്പത് രൂപ റേറ്റൊക്കെ ആ വരും.
ആ റേറ്റ് വരും.
കാര്യം വെച്ച് കഴിഞ്ഞാൽ ആ വേര് പിടിച്ചാണ്.
അതൊക്കെ വേര് പിടിച്ചതായിരിക്കില്ലേ?
വേര് പിടിച്ചെന്ന് വെച്ചാൽ ഇതിനുകൊണ്ട് വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്ലാന്റുകൾക്ക് സ്ലോ ഗ്രോത്ത് ആണ്.
ഓക്കെ,
അതുകൊണ്ട് തന്നെയാണ് നമുക്ക് റേറ്റിനകത്തും അത്രയുള്ളൊരു വ്യത്യാസം വരുന്നത്.
ആ വ്യത്യാസം വരുന്നത് അല്ലേ?
ആ ആ ഒരു വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം ഹോയയുടെ തന്നെ ഓരോ വെറൈറ്റികളാണ്.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ തന്നെ ഓരോ ലീഫിൻ്റെ പ്രത്യേകതകൾ നിങ്ങൾക്ക് ഒരു ആ ഒരു ഇതിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും.
ഓക്കെ. അപ്പം അത് ഓരോന്നിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ചും ക്വാളിറ്റിക്ക് അനുസരിച്ചുമാണ് റേറ്റ് വരുന്നത്.
ആ ഓരോന്ന് ഓരോന്നിനും ഓരോ ഇതിൻ്റെ ആ റേറ്റിനും അതിൻ്റെ അനുസരിച്ചാണ് ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റാണ്.
ഓക്കെ
ഇപ്പം ഇപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം ഫ്ലവർ ചെയ്ത പ്ലാന്റുകളാണ്.
ഓക്കെ
ഇപ്പം ഇതെല്ലാം ഫ്ലവറിങ് സൈസ് പ്ലാന്റുകളാണ്.
ഓക്കെ. ഇത് ഇവിടെ തന്നെ നമ്മൾ റൂട്ട് ചെയ്തെടുത്താണോ?
അതെല്ലാം നമ്മൾ ഇവിടുത്തെ ഇവിടെ അല്ല ഈ ഇരിക്കുന്ന പ്ലാന്റുകളെന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ മദർ പ്ലാന്റുകൾ മാത്രം നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കി ഇതെല്ലാം നമ്മൾ കട്ടിങ്സ് റൂട്ടാക്കി സെറ്റ് ചെയ്ത പ്ലാന്റുകളാണ്. അതിനകത്ത് ഇതൊക്കെ മെൻട്രോണിൽ യെല്ലോ എന്ന് പറയുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ടുള്ള ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റാണ്.
ഓക്കെ,
ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ എല്ലിപ്റ്റിക്ക എന്നുള്ള പ്ലാന്റിൻ്റെ ഒരു ബഡായ സ്റ്റേജ് പ്ലാന്റാണ്.
ബഡായതല്ലേ?
ഇതിപ്പോൾ ഇമ്പീരിയൽ റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ഓ,
ഇപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഹോയ കളക്ഷൻ.
പോയ കളക്ഷൻ എന്തിനധികം ഇത് തന്നെ പോലെ വലിയൊരു മാർക്കറ്റ് തന്നെയാണ്.
നമ്മളുടെ ഇതിപ്പോ
ചെറിയൊരു സ്പേസിൽ പോലും ഇത്രയും
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു ഡിസ്റ്റിയുടെ തന്നെ ഒരു വെറിഗേറ്റഡ് ഒരു ഇതാണ്. നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളിതൊരു ഒരു ആ ടർട്ടിൽ വൈനെ പോലെ തന്നെ, പക്ഷേ ടർട്ടിൽ വൈനെക്കാട്ടിലും റേറ്റ് കൂടുതലാണ്.
ടെർട്ടിൽ വൈനൊക്കെ പോലെ തന്നെ അല്ലേ?
പക്ഷേ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വിത്ത് പോട്ടൊക്കെ എന്ന് പറയുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപ ആ റേറ്റൊക്കെ വരും.
ഓക്കെ, എത്ര വരും ഇതിനൊക്കെ? അഞ്ഞൂറ് രൂപ റേഞ്ചൊക്കെ വരും അല്ലേ?
പക്ഷെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ നമുക്കത് മറ്റേ ടർട്ടിൽ വൈനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ടൈം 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 കഴിയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെതായ ക്വാളിറ്റി പോകും.
ഓക്കെ
ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു പ്രശ്നമില്ല.
ഓക്കെ. ഇപ്പം ഇങ്ങനെ ഒരു ചെറിയ സ്ഥലത്ത് തന്നെ ഇത്രയും വലിയൊരു ഗാർഡൻ സെറ്റ് ചെയ്ത ആൾക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് സ്പെഷ്യലായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡെൻഡ്രോബിയത്തിൻ്റെയും തന്നെ സ്പീഷീസ് വെറൈറ്റികളായിട്ടുള്ള ഓരോ പ്ലാന്റുകൾ നമ്മൾ ഇതുപോലുള്ള ചെറിയ തടികളിൽ നമ്മൾ ചെറിയ രീതിയിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡുകളാണെങ്കിലും എന്ന് വെച്ചാൽ അതെല്ലാം തായ്ലൻഡ് ഇമ്പോർട്ടഡ് ഗ്രൗണ്ട് ഓർക്കിഡുകളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന്റെ ലീഫിന്റെ കളറാണോ അത്?
അതിന് അതിൻ്റെ ലീഫിൻ്റെ ഓരോന്നിൻ്റെ പ്രത്യേകതയ്ക്കനുസരിച്ചും പിന്നെ ഓരോ ഫ്ലവറിൻ്റെ പ്രത്യേകതയ്ക്കനുസരിച്ചുമാണ് നമുക്കിതിൻ്റെ ഇപ്പം ഇതെന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഫ്ലവറാണ്.
ഓക്കെ
നമുക്ക് നോർമൽ ഇതിനെ കണക്ക് എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ഓർക്കിഡിനെ കണക്കല്ല, കുറച്ച് നമുക്ക് കെയർ ചെയ്ത് വളർത്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പ്രശ്നമുള്ള കാര്യമാണ്.
ഓക്കെ ഓക്കെ
കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൊലൂമിനെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എല്ലായിടവും നമ്മൾ കണ്ടിരിക്കുന്ന പോട്ടുകളിൽ വളർത്തുന്ന ഒരു ഇതാണ്. പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ മാറി നമ്മൾ ഇതേപോലെ പൈപ്പുകളിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ഈ സംഭവം അല്ലേ?
ഇത് കഴിഞ്ഞ് ഇതിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ടൈം ഈ ഒരു പ്ലാന്റിൽ എപ്പോഴും ഫ്ലവർ ആയിരിക്കും.
ഓക്കെ, ഫ്ലവർ ചെയ്ത് ഇതിന് സൂര്യപ്രകാശം നിർബന്ധമുണ്ടോ?
സാധാ സൂര്യപ്രകാശം നിർബന്ധമാണ്. എന്നിരുന്നാൽ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ ഒരു പോട്ടിൽ വളർത്തുന്ന ഒരു ടൊലൂമിനെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഫ്ലവർ ചെയ്ത് കിട്ടത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു പർപ്പസ് വളർത്തുമ്പോഴത്തേക്ക് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഫ്ലവർ ആയിരിക്കും.
ഓക്കെ
അതിനനുസരിച്ചുള്ള നമ്മൾ കെയറിങ് ഒന്നും വലിയ രീതിയിൽ കെയറിങ് കൊടുക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല അല്ലേ?
ഇല്ല, ആ ഒരു ഒരു നോർമൽ കെയറിങ്ങിൽ തന്നെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വളരുന്ന ഒരു പ്ലാന്റ് ആണ്.
ഓക്കെ ഓക്കെ ഇതിന്റെ ഒരു നിർമ്മാണം ഒന്ന് ചുരുക്കി പറയാമോ?
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു പി വി സി പൈപ്പിൽ നമുക്ക് നോർമലി കിട്ടുന്ന നമ്മുടെ കയറ് ചുറ്റിയിട്ട് അതിനകത്തോട്ട് നമ്മുടെ ഇത് എന്താ പറയുന്ന ടൊലൂമിനെ വെച്ച് കെട്ടിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു എന്താ പറയുന്നത് വളം പ്രയോഗങ്ങൾ മാത്രമേ നമ്മൾ സാധാരണ ചെയ്യത്തുള്ളൂ.
എന്താണ് നമ്മളതിൽ ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നത്?
അപ്പം നമ്മളിപ്പോൾ സാധാരണയായിട്ട് ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം എന്താ പറയുന്നത് നമുക്ക് എല്ലാ ചെടികൾക്കും നമുക്കൊരു എന്താ പറയുന്നത് ഒരു രാസവളം എന്നുള്ള സെറ്റപ്പിൽ നമുക്കൊരു ഫെർട്ടിലൈസർ കൊടുക്കണം.
ഓക്കെ
അതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു രീതിയിൽ മാത്രം നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് നമ്മളിപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഷെഡിൽ ഓരോ ആഴ്ച വൃത്തിയാക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടികളിൽ നിന്ന് പോകുന്ന ലീഫുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ അത് ആണ് നമ്മൾ എന്താ പറയുന്നത് അത് നമ്മൾ ഒരു റീപ്ലാന്റ് ചെയ്ത് അതിനകത്ത് നിന്ന് എടുക്കുന്ന എന്താ പറയുന്നത് അതൊരു നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് അതിനകത്തേക്ക് നമ്മൾ എന്താ പറയുന്നത് എല്ലുപൊടിയും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ ഉള്ളൊരു മിശ്രിതം കിഴികെട്ടിയിട്ട് ആ അതിൽ നിന്നുള്ള വെള്ളമാണ് നമ്മൾ ഈ ചെടികൾക്കെല്ലാം സ്പ്രേ ചെയ്യുന്നത്, ആഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്യുന്നത്.
ഓക്കെ സ്പ്രേ ചെയ്യുന്നത്.
പിന്നെന്ന് പറഞ്ഞാൽ ഓർക്കിഡുകൾ നമ്മൾ കുറച്ചുകൂടെ ഗ്രോത്തായിട്ട് വളർന്നു കിട്ടാൻ വേണ്ടി നമ്മൾ പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ പാത്രങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബോക്സ് പോലുള്ള ഇതിനകത്തൊക്കെ നമ്മൾ വെള്ളം സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഡെൻഡ്രോബിയം ട്രേകൾ വെച്ച് അതിനകത്ത് നമ്മൾ ഡെൻഡ്രോബിയം വളർത്തുന്ന ഒരു രീതിയുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു വെള്ളം നമ്മൾ അടിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഫുൾ ടൈം ഒരു പ്ലാന്റ് ഒരിക്കലും ഡ്രൈ ആയി പോകത്തില്ല.
അതുകൊണ്ട് എന്താണ് നമുക്ക് അഡ്വാൻറ്റേജ്? ഡ്രൈ ആയി പോയില്ലേ?
അത് മാത്രമല്ല നമുക്ക് അതിൻ്റെ താഴത്തേക്ക് നമുക്ക് ആ ഒരു പ്ലാന്റിൻ്റെ വെള്ളം ആ ബോക്സിൽ എവിടം വരെ ഉണ്ടോ ആ ഒരു ബോക്സിൻ്റെ തുമ്പ് വരെ ആ പ്ലാന്റിൻ്റെ റൂട്ട് ഓടിച്ചെല്ലും.
ഓക്കെ
അപ്പോൾ അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റ് നമുക്കൊരു പ്ലാന്റ് തമ്മിലുള്ള ഡിഫറൻറ്റ് നമുക്ക് ആ ഒരു ഒരാഴ്ച ഒന്നര ആഴ്ച കൊണ്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ SIYAD ബ്രോയുടെ കൊച്ചു ഗാർഡൻ, പുള്ളിയുടെ ഭാഷ പറയുകയാണെങ്കിൽ കൊച്ചു ഗാർഡൻ.
അവിടെ.
പക്ഷേ കൊച്ചു ഗാർഡൻ അല്ല, എനിക്കത് കൊച്ചു ഗാർഡനായിട്ട് തോന്നിയില്ല. കാരണം ഇത്രയും കളക്ഷൻസ് ഒരു വലിയ ഗാർഡനിൽ പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ കണ്ടത്. അപ്പോൾ പുള്ളി നല്ല വിശദമായിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സിയാദിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് ഓൺലൈൻ സെയിലുണ്ടോ ഓൺലൈൻ സെയിലുണ്ടോ എന്ന് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന കാര്യമാണ്. ഓൺലൈൻ സെയിലുണ്ട്, ഓൺലൈൻ സെയിലാണ് പുള്ളി കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് സിയാദിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.